പ്രസിദ്ധമായ മണ്ണാറശാല ക്ഷേത്രത്തിൽ ആയില്യം തൊഴുത് പതിനായിരങ്ങൾ. പ്രസിദ്ധമായ മണ്ണാറശാല ക്ഷേത്രത്തിൽ ആയില്യം തൊഴുതത് പതിനായിരങ്ങളാണ്. ആയില്യം ഉത്സവത്തോട് അനുബന്ധിച്ച മണ്ണാറശാല വലിയമ്മ സാവിത്രി അന്തർജനത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയില്യം പൂജ ചടങ്ങുകൾ നടന്നു. നൂറും പാലും കുരുതി ശിവനും അഷ്ടനാഗങ്ങൾക്കുമുള്ള പൂജകൾ തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. ഇല്ലത്തെ നിലവറയുടെ തളത്തിലാണ് ആയില്യം പൂജ നടന്നത്. ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞതോടെ കാരണവരുടെ മേൽനോട്ടത്തിൽ നിലവറയിൽ നാഗപത്മക്കളം വരച്ചു തുടങ്ങി. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉമിക്കരിപ്പൊടി തുടങ്ങിയവ ഉപയോഗിച്ച് മണിക്കൂറുകൾ കൊണ്ടാണ് നാഗപത്മക്കളം വരയ്ക്കുന്നത്. കളം പൂർത്തിയായതോടെ വലിയമ്മ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ക്ഷേത്രത്തിലെത്തി പൂജകൾ നടത്തി. തുടർന്ന് പ്രസിദ്ധമായ ആയില്യം എഴുന്നള്ളത്ത് നടന്നു. വലിയമ്മ നാഗരാജാവിന്റെ തിരുമുഖവും നാഗഫണവുമായി ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളി. ഇളയമ്മ സതി അന്തർജനം സർപ്പയക്ഷിയമ്മയുടെയും ഇല്ലത്തെ കാരണവർമാർ നാഗചാമുണ്ടിയമ്മ, നാഗയക്ഷിയമ്മ എന്നിവരുടെ തിടമ്പുകളുമായി അനുഗമിച്ചു.